ഹായ്, ഞാൻ UMESH UNNIKRISHNAN. ഞാൻ ഇന്ന് വന്ന് നിൽക്കണതേ ദേ ഇത് കണ്ടോ, ഈ തുരങ്കത്തിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് പോകണം. അപ്പോൾ ഇതിന്റെ മേളിൽ റെയിൽവേ ക്രോസ് ആണ്. അപ്പോൾ ഈ തുരങ്കത്തിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് അപ്പുറത്തുനിന്ന് വണ്ടി വരുന്നത് കാണാനും പറ്റില്ല. അപ്പോൾ ഇതിവിടെ കണ്ടോ, റെഡ് സിഗ്നൽ കണ്ടോ, സാധാരണ സിഗ്നൽ പോലെ ഇത് പച്ച കത്തിയാൽ നമുക്ക് പോകാൻ പറ്റും. ഇതെന്താ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുരങ്കത്തിൽ കൂടെ ഒരേ സമയം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. കണ്ടോ, അവിടെ നിന്ന് വലിയ വണ്ടി, ചെറിയ വണ്ടികളാണ് വരുന്നതെങ്കിലും ഈ ഇതിന്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പച്ച കത്തുമ്പോൾ നമ്മൾ ഇതിൽ കൂടെ വന്നു. അപ്പോൾ അവിടെ റെഡാണ്. അപ്പോൾ ദേ അവിടെ റെഡിലുള്ള ആൾക്കാർ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ ഇതുപോലെ തന്നെ നമുക്ക് തിരിച്ചൊന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഇവിടെ ഇപ്പോൾ റെഡാണ് കത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ പച്ച കത്തി. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ വലിയ വണ്ടികളൊന്നും പോകില്ല കേട്ടോ, കാരണം ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. ചെറിയൊരു വഴിയാണിത്. ഈ സംഭവം ടെക്നോളജി കൊള്ളാല്ലേ, സൂപ്പർ അല്ലേ, അടിപൊളിയല്ലേ?